Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, നൂറ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അനുമോളാണെങ്കിൽ ഉരുളൻ കിഴങ്ങിനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നെവിൻ വന്നിട്ട് പറയുന്നുണ്ട്, ഓ ഇനി നമുക്ക് രണ്ടാഴ്ചയും കൂടിയേ ഉള്ളൂ ഇവിടെ ജീവിക്കാൻ വേണ്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, ആ ഒരു തോന്നൽ എല്ലാവർക്കും വേണം എന്ന് പറയുന്നുണ്ട്. അത് അനുമോളെ വെക്കുന്നതാണ്. അപ്പം നെവിൻ പറഞ്ഞു, നെവിന് മനസ്സിലായത്, നെവിൻ അങ്ങനെ അങ്ങനെ കുത്തുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പം നെവിൻ പറയുന്നുണ്ട്, ആ ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ട്, ആർക്കും ഇല്ലായൊന്നുമില്ല ഇവിടെ എന്ന് നൂറയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നെവിൻ ചെന്നിട്ട് നമ്മുടെ അക്ബറുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, അനുമോൾ ഇങ്ങനെ ഒറ്റപ്പെടുന്നത് കണ്ട് അവന് വിഷമമുണ്ട്. അവൻ ഇന്നലെ തന്നെ അനുമോളുടെ അടുത്തെല്ലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ച് സോൾവ് ആക്കിയിരുന്നു കേട്ടോ. അവന് നെവിൻ അങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്. ഇവളുമാരൊക്കെ ഒന്ന് ഔട്ടാക്കി കളയണം, ആദിലേനെ നൂറേനെ പറയുന്നത് കേട്ടോ. അറപ്പ് തോന്നുന്നു ഇവളുമാരെയൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ആദിലയ്ക്ക് ഇഷ്ടമുള്ളവരെ അത്രേ ചൊറിയുന്നത്. അക്ബർ പറയുന്നുണ്ട്, ആദിലയ്ക്ക് ഇഷ്ടമുള്ളവരെയാണ് അവൾ ചൊറിയാന്ന് എപ്പോഴും പറയാറുണ്ട് എന്ന്. അപ്പോൾ നെവിൻ പറയാം, പിന്നെ ചൊറിഞ്ഞിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, എപ്പോഴും ചൊറിച്ചിൽ തന്നെയാണ്, ഇവളമാരൊക്കെ ഔട്ടാക്കി കളയേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനു സ്വന്തം മിൽക്ക് മെയ്ഡ് കൊടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആദില നൂറി മാത്രം മേടിച്ചില്ല, ബാക്കി എല്ലാവരും കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഈ ബിഗ് ബോസിൽ നിന്ന് പോകാൻ സാധ്യത ആരാണ് എന്ന് പറയുന്നുണ്ട്. നൂറ പോകില്ല എന്ന് പറയുന്നുണ്ട്. ആ നൂറയ്ക്ക് എന്തായാലും ഇത് കിട്ടിയതല്ലേ, ഫൈനൽ ലിസ്റ്റിൽ കയറിയ ആളല്ലേ, നൂറ പോവില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, അനുമോൾക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, പോകുന്നുള്ള പേടിയുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഒരിക്കലും പോവില്ല അനുമോൾ, ഒരിക്കലും പോവില്ല. കാരണം അനുമോൾക്ക് ഒരുപാട് സ്ക്രീൻ സ്പേസ്, ലാലേട്ടൻ വരുന്ന സമയത്ത് സ്ക്രീൻ സ്പേസ് നന്നായിട്ട് കിട്ടുന്ന ആളാണ് അനുമോൾ, അതുകൊണ്ട് പോവില്ല എന്ന് പറയുന്നു. അപ്പോൾ സാഫുമ്മ പറയുന്നു, നെവിൻ പോകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആദില പറയുന്നു, അക്ബർ എന്തായാലും പോകില്ല എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ പറയുന്നത്, ഒരു ഐഡിയയും ഇല്ല നമുക്കതിനെക്കുറിച്ചിട്ടൊന്നും. എനിക്ക് പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരുപാട് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്, നെവിനാണ് കൂടുതൽ കിട്ടിയതെങ്കിലും എന്നോട് ലാലേട്ടൻ ഒരുപാട് പറഞ്ഞിരുന്നു സ്ക്രീൻ സ്പേസ് കിട്ടിയവരൊന്നും അങ്ങനെ പോകാൻ സാധ്യതയില്ല എന്ന് അക്ബറും പറയുന്നുണ്ട്. ഓക്കെ.